ഉദ്ധാരണ പ്രശ്നവും വൈറ്റമിൻ ഡിയും. വൈറ്റമിൻ ഡിക്ക് ഉദ്ധാരണ പ്രശ്നത്തിന് അല്ലെങ്കിൽ ലൈംഗിക പ്രശ്നങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ട്. വൈറ്റമിൻ ഡി കുറവുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ നിർബന്ധമായിട്ട് ഇത്തരം പ്രശ്നമുള്ള ആളുകൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള നൈട്രിക് ഓക്സൈഡ് കുറയും. നൈട്രിക് ഓക്സൈഡ് ആണ് രക്തത്തിൻ്റെ സർക്കുലേഷൻ, ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നത്. അപ്പോൾ ഈ ബ്ലഡ് സർക്കുലേഷൻ കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ആണ് നമ്മളുടെ ടെസ്റ്റോസ്റ്റിറോണിനെ ബൂസ്റ്റ് ചെയ്യുന്ന, ടെസ്റ്റോസ്റ്റിറോൺ സപ്ലിമെൻറ്റ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ്. ഈ വൈറ്റമിൻ ഡിൻ്റെ അളവ് കുറയുമ്പോൾ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവും സാധാരണയായി കുറഞ്ഞു കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി നമ്മളുടെ രക്തക്കുഴലുകളിലെ ആർട്ടറീസിൻ്റെ സ്ട്രെങ്ത്തിനെയും അതിൻ്റെ ബലത്തെയും അത് സപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് വൈറ്റമിൻ ഡിൻ്റെ അളവ് കുറയുന്ന ആളുകളിൽ ഈ ആർട്ടറീസിൽ ചെറിയ ചെറിയ ഡാമേജുകൾ ഉണ്ടാക്കുകയും അത് സർക്കുലേഷൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് വൈറ്റമിൻ ഡി കുറവുള്ള ആളുകൾ നിർബന്ധമായിട്ടും ടെസ്റ്റ് ചെയ്യുകയും ആവശ്യമെങ്കിൽ സപ്ലിമെൻ്റ് എടുക്കുകയും ചെയ്യുക.